ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Central Council for Research in സിദ്ധയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. ഇതിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കൊക്കെ അപേക്ഷിക്കാം. മിനിസ്ട്രി ഓഫ് ആയുഷിന് കീഴിലുള്ള ഒരു വിജ്ഞാപനമാണ്. താല്പര്യമുള്ളവർക്ക് ചില തസ്തികകളിലേക്ക് ഇതിലേക്ക് എക്സ്പീരിയൻസ് വേണം. ഇതിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 20,000 രൂപ ശമ്പളത്തിൽ ഒരു ജോബ് ഉണ്ട്. അപ്പോൾ അതിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിലേക്ക് തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. 8/7/2024-ലാണ് ഈ റിക്രൂട്ട്മെന്റ് വന്നത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Central Council for Research in സിദ്ധയിൽ വന്നിരിക്കുന്ന ഒരു ഡീറ്റെയിൽ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ് അവസരം വരുന്നത്. ചെന്നൈയിലേക്കാണ് അവസരം വരുന്നത്. 8/7/2024-ലാണ് ഇതിൻ്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത് 8/7/2024-ലാണ്. അപ്പോൾ അതിലേക്ക് റിസർച്ച് അസോസിയേറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 10 വേക്കൻസികളുണ്ട്. സീനിയർ റിസർച്ച് ഫെലോ തമിഴ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് 35,000 രൂപ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നതാണ്. പിന്നെ സീനിയർ റിസർച്ച് ഫെലോ ഇംഗ്ലീഷ് വിഭാഗത്തിലേക്ക് 2 വേക്കൻസി, അതിലേക്കും 35,000 ആയിരിക്കും അതിലേക്ക് നിൽക്കുന്ന ശമ്പളം പറഞ്ഞിരിക്കുന്നത്. പിന്നെ സീനിയർ റിസർച്ച് ഫെലോ ഹിന്ദി വിഭാഗത്തിലേക്ക് 2 വേക്കൻസി, അതിലേക്ക് 35,000 രൂപ ശമ്പളം ലഭിക്കുന്നതാണ്. പിന്നെ Junior Research Fellow JRF microbiology വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസിയാണ്, അതിലേക്ക് 31,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 8 വേക്കൻസികൾ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്കുണ്ട്. അതിലേക്ക് 20,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ graduate in any discipline from a recognised university, should have good communication, writing ability and interpersonal skill. അതുപോലെ knowledge of computer application such as MS Office, MS Word, PowerPoint എന്നിവ അറിഞ്ഞിരിക്കുക. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 30 വയസ്സാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ്. ഇതിലേക്ക് 1 ജൂലൈ കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റും അതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. 22/7/2024 വരെ നിങ്ങൾക്ക് ഇത് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.